നമുക്ക് വളരെ സുപരിചിതമായ മത്തായിയുടെ സുവിശേഷം 3-ാം അധ്യായത്തിലെ ഈ വാക്യം ഞാൻ വായിച്ചുകൊണ്ടിരുന്നപ്പം ദൈവത്തെ പ്രസാദിപ്പിക്കണം എന്ന ആഗ്രഹത്തെ പറ്റിയാണിത്. യേശു സ്നാനപ്പെട്ട കാര്യം ഞാൻ വായിച്ചപ്പം ഞാൻ പറഞ്ഞതുപോലെ നമുക്ക് പരിചയമുള്ളൊരു വാക്യം നാം വായിക്കും, പെട്ടെന്ന് ചിലപ്പം നമുക്കതിൽ നിന്നൊരു വെളിച്ചം കിട്ടും. മത്തായിയുടെ സുവിശേഷം 3-ൽ യേശു സ്നാനപ്പെടുന്നതിനെക്കുറിച്ച് വായിച്ചപ്പോൾ മത്തായി 3:16 കാണുന്നത്. യേശു സ്നാനമേറ്റ ഉടനെ വെള്ളത്തിൽ നിന്ന് കയറി. അപ്പോൾ സ്വർഗം തുറന്ന് ദൈവാത്മാവ് പ്രാവെന്ന പോലെ ഇറങ്ങി അവൻ്റെ മേൽ വരുന്നവൻ കണ്ടു. ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. ഇതുപോലെ ഒരു കാര്യം നിങ്ങൾ വായിക്കുമ്പോൾ നിങ്ങളെ എങ്ങനെയാണ് ഇത് സ്പർശിക്കുന്നത്? ഒരുപക്ഷെ ഇങ്ങനെ കാണുമ്പം നമ്മൾ യേശുവിനെ വളരെ പുകഴ്ത്താം. എന്നാൽ കഴിഞ്ഞ ദിവസം ഇതിനെക്കുറിച്ച് എനിക്ക് കിട്ടിയ വെളിച്ചം ഞാൻ പറയാം. ഞാൻ പറഞ്ഞു, കർത്താവേ, പിതാവേ, നിനക്ക് എന്നെക്കുറിച്ച് ഇപ്രകാരം പറയാൻ കഴിയുമോ? നിനക്കെൻ്റെ ജീവിതത്തിലേക്ക് നോക്കി ഇങ്ങനെ പറയാൻ കഴിയുമോ? ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നുവെന്നോ? ഞാൻ പറഞ്ഞു, പിതാവേ, നിനക്കിതെന്നെപ്പറ്റി പറയാൻ കഴിയില്ലെങ്കിൽ ഞാനൊരു ദൈവപൈതലാണെന്ന് എന്നെപ്പറ്റി പറയാൻ ഞാൻ ലജ്ജിക്കുന്നു. പിന്നെന്തിനാണ് ഞാൻ ജീവിക്കുന്നത്? നിനക്കെൻ്റെ ജീവിതത്തിലേക്ക് നോക്കി ഇപ്രകാരം പറയാൻ കഴിയുന്നില്ല, ഇവനെൻ്റെ പ്രിയപുത്രൻ, ഞാൻ അവനിൽ പ്രസാദിച്ചിരിക്കുന്നു. ഞാനിവിടെ ഇരിക്കുന്ന ഓരോ സഹോദരി സഹോദരന്മാരോടും പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം ഇതാണ്. നിങ്ങളുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം ഇത് അല്ല എങ്കിൽ നീ ഒരു മതഭക്തനായ ആളാണ്, ഒരു ആത്മീയനല്ല. നീ അവസാനം ഒരു പരീശനാകാനുള്ള സാധ്യതയുണ്ട്. കർത്താവ് മടങ്ങി വരുമ്പം നിങ്ങൾ കണ്ടെത്തും നിങ്ങൾ എന്താണെന്ന് നിങ്ങൾ ചിന്തിച്ചോ അതല്ലായിരുന്നു നിങ്ങളെന്ന്. ഈ ആഗ്രഹം തന്നെയായിരുന്നു പൗലോസിനും ഉണ്ടായിരുന്നത്. ഈ ജീവിതത്തിൽ എനിക്കൊരാഗ്രഹമേ ഉള്ളൂ, അതവനെ പ്രസാദിക്കണമെന്നാണ്. ഞാൻ സ്വർഗത്തിൽ ചെന്നാലും അതിന് വ്യത്യാസമുണ്ടായിരിക്കുകയില്ല, അതുതന്നെയായിരിക്കും. ഞാൻ യേശുവിൻ്റെ ജീവിതത്തിലേക്ക് നോക്കുമ്പം എനിക്ക് കാണാൻ കഴിയും പിതാവ് എത്രമാത്രം അവനിൽ പ്രസാദിച്ചിരുന്നെന്ന്. ഞാൻ ഈ ചോദ്യം ചോദിച്ചു, പിതാവേ, അങ്ങക്ക് എന്നിലും ഇതുപോലെ പ്രസാദിക്കാൻ കഴിയുമോ? ഞാൻ ചിന്തിക്കുന്നു അതിനെനിക്ക് കിട്ടിയ ഉത്തരം ദൈവത്തിന് മുഖപക്ഷമില്ല എന്നുള്ളതാണ്. വേദപുസ്തകം പറയുന്നത് യേശു എൻ്റെ മൂത്ത സഹോദരനാണ്, നമ്മളവൻ്റെ ഇളയ സഹോദരന്മാരാണ്, നമ്മളെല്ലാം ദൈവമക്കളാണ്, അവൻ നമ്മുടെ മൂത്ത സഹോദരൻ. എത്ര അത്ഭുതകരമായ കാര്യമാണ്. വേദപുസ്തകം പറയുന്നത് യേശു നമ്മുടെ മൂത്ത സഹോദരനാണെന്നാണ്. റോമാലേഖനം 8:29 അനേക സഹോദരന്മാരിൽ ആദ്യജാതനാകേണ്ടതിന്.
അവൻ ഉയർത്തെഴുന്നേറ്റ നാളിൽ മഗ്ദലക്കാരി മറിയോട് പറഞ്ഞു, പോയി എൻ്റെ സഹോദരന്മാരോട് പറയുക. അവൻ തൻ്റെ ശിഷ്യന്മാരെ സഹോദരന്മാരെന്ന് വിളിച്ചു. അതുകൊണ്ട് നിങ്ങൾക്ക് മക്കളുണ്ടെങ്കിൽ, നിങ്ങളൊരു നല്ല പിതാവാണെങ്കിൽ, നിങ്ങളവരിൽ ആരോടും തന്നെ പക്ഷപാതം കാണിക്കുകയില്ല. നിങ്ങളവരെ എല്ലാവരെയും ഒരുപോലെ തന്നെ കരുതും. നിങ്ങൾ നിങ്ങളുടെ മൂത്ത മകനു വേണ്ടി കൂടുതൽ ചെയ്താൽ, ഞാൻ ദുഃഖത്തോടെ പറയട്ടെ, അനേകരും അങ്ങനെയാണ്. പല ഇന്ത്യൻ കുടുംബങ്ങളിലും അവരുടെ മൂത്ത മകനാണ് അവരുടെ ഏറ്റവും പ്രിയപ്പെട്ടവൻ. അങ്ങനെയെങ്കിൽ ഞാൻ നിങ്ങളുടെ മുഖത്ത് നോക്കി പറയാം, നിങ്ങൾ ദൈവഭയമുള്ള ഒരു സഹോദരനോ ദൈവഭയമുള്ള ഒരു സഹോദരിയോ അല്ല. കാരണം ദൈവത്തിന് മുഖപക്ഷമില്ല. നിങ്ങളുടെ പെൺമക്കളെക്കാൾ കൂടുതൽ നിങ്ങളുടെ ആൺമക്കളോട് നിങ്ങൾ പക്ഷപാതം കാണിക്കുന്നവനാണെങ്കിൽ എനിക്കിത് പറയാൻ മടിയില്ല, നിങ്ങൾ ദൈവത്തെ അറിയാത്ത ഒരാളാണ്. നിങ്ങളുടെ ഒരു മകന് ചെയ്യുന്നതിനേക്കാൾ അധികം മറ്റൊരു മകന് ചെയ്താൽ നിങ്ങൾ ദൈവഭയമുള്ള ഒരാളല്ല. ദൈവഭക്തനായ ഒരാൾ തൻ്റെ എല്ലാ മക്കളെയും ഒരുപോലെയാണ് കാണുന്നത്. കൂട്ടത്തിലെ മിടുക്കനോട് പക്ഷാഭേദം കാണിക്കത്തില്ല. മകളേക്കാൾ മകനോട് പക്ഷാഭേദം കാണിക്കത്തില്ല. മൂത്തവനോട് ഇളയവനേക്കാൾ കൂടുതൽ പക്ഷാഭേദം കാണിക്കത്തില്ല. ചിലപ്പം ചില വീട്ടുകളിൽ ഇളയ ആളാണ്, അങ്ങനെയും ആയിക്കൂടാ. എല്ലാവരും അവർക്ക് ഒരുപോലെയാണ്. നമ്മളങ്ങനെയല്ല തുടങ്ങിയത്. നമ്മുടെ ചില കുഞ്ഞുങ്ങളോട് നമുക്കൊരു പക്ഷാഭേദം തോന്നിയിരിക്കാം, എന്നാൽ നാം അതിനെ ക്രൂശിക്കണം. പറയുക, കർത്താവേ, എനിക്ക് നിന്നെ പോലെ ആകണം. ദൈവഭക്തനല്ലാത്ത ഒരാൾ പക്ഷാഭേദം കാണിക്കുന്നതിൽ കുഴപ്പമില്ല. നിങ്ങളൊരു ദൈവപൈതലാണെങ്കിൽ, അതുപോലെ നിങ്ങൾക്ക് യേശുവിനെ പോലെ ആകണമെങ്കിൽ, നമ്മുടെ പിതാവായ ദൈവത്തെ പോലെ എങ്കിൽ നിങ്ങൾ പക്ഷപാതം കാണിക്കരുത്. അതുകൊണ്ട് ഞാൻ വിശ്വസിക്കുന്നു ദൈവത്തിന് പക്ഷാഭേദമില്ലെന്ന്. യേശു എൻ്റെ മൂത്ത സഹോദരനാണ്. അതുകൊണ്ട് അവൻ യേശുവിനോടും പക്ഷപാതം കാണിക്കുകയില്ല. മറ്റൊരു വാക്കിൽ, യേശുവിന് വേണ്ടി ചെയ്തത് അവൻ എനിക്ക് വേണ്ടിയും ചെയ്യും. എൻ്റെ സ്വർഗീയ പിതാവിനെ ഞാൻ മനസ്സിലാക്കിയിരിക്കുന്ന അങ്ങനെയാണ്. അനേക അനേക വർഷങ്ങൾക്ക് മുമ്പ് ഇതാണ് എനിക്ക് വിശ്വാസം തന്നത്. ദൈവം യേശുവിന് വേണ്ടി ചെയ്തത് എനിക്ക് വേണ്ടിയും ചെയ്യും. ദൈവത്തിന് മുഖപക്ഷമില്ല എന്ന് പറയുന്ന ആ ഒരു സത്യത്തിൽ നിന്ന്. അതുകൊണ്ട് ഞാൻ കാണുന്നത്, പിതാവ് യേശുവിനെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞെങ്കിൽ, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഞാൻ ഇവനിൽ പ്രസാദിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഇത് നടക്കാത്ത ഒരു ലക്ഷ്യം അല്ല. ഇപ്പം നമുക്കും പ്രതീക്ഷിക്കാം ദൈവം ഇത് നമ്മളെക്കുറിച്ചും പറയുമെന്ന്. എന്തുകൊണ്ട് പറ്റില്ല? ദൈവത്തിൻ്റെ വ്യവസ്ഥകൾ ഞാൻ പൂർത്തീകരിക്കുന്നെങ്കിൽ. കാരണം ദൈവത്തിന് നിയമങ്ങളുണ്ട്. ഉദാഹരണത്തിന്, ദൈവം താഴ്മയുള്ളവർക്ക് കൃപ നൽകുന്നു. അവൻ ആ നിയമം മാറ്റുകയില്ല. നിഗളികളെ അവൻ വെറുക്കുന്നു, നിഗളികളോട് അവൻ എതിർത്ത് നിൽക്കും. ഞാൻ വളരെ ബഹുമാനത്തോടെ ഒരു കാര്യം കൂടെ പറയട്ടെ. യേശു എപ്പോഴെങ്കിലും നിഗളിച്ചെങ്കിൽ പിതാവ് അവനെ എതിർത്തേനെ.
ഞാൻ ഇത് പറയുന്നത് നമ്മളിൽ ചിലർ ചിന്തിക്കുന്നുണ്ട് നമ്മളെന്തോ ദൈവത്തിന് പ്രത്യേകതയുള്ളവരാണെന്ന്. കാരണം അനേക വർഷങ്ങളായിട്ട് നമുക്ക് ദൈവത്തെ അറിയാം. വല്ലപ്പോഴും ഒന്ന് നിഗളിച്ചാൽ ദൈവം നമ്മളോട് എതിർത്ത് നിൽക്കത്തില്ല. ഞാൻ പറയട്ടെ, ദൈവം നിങ്ങളോട് എതിർത്ത് നിൽക്കും. കാരണം അതവൻ്റെ സ്വഭാവമാണ്. നിഗളികളോട് അവൻ എതിർത്ത് നിൽക്കും. നിങ്ങൾ 60ഓ 70ഓ കൊല്ലം ഒരു വിശ്വാസിയാണെന്നുള്ളത് ദൈവത്തിനൊരു വിഷയമല്ല. നിങ്ങൾ നിഗളിച്ചാൽ അവൻ നിങ്ങളെ എതിർക്കും. നിങ്ങൾ താഴ്മയുള്ളവനാണെങ്കിൽ കൃപയും തരും. അതുകൊണ്ട് ഞാൻ കാണുന്നു, യേശു ഒരിക്കലും പാപം ചെയ്യാതിരുന്നത് കാരണം അവൻ എപ്പോഴും കൃപയ്ക്ക് അധീനനായിരുന്നു. നിങ്ങൾ കൃപയ്ക്ക് അധീനനാണെങ്കിൽ പാപം നിങ്ങളുടെ മേൽ കർത്തൃത്വം നടത്തത്തില്ല. അതിനർത്ഥം അവൻ എപ്പോഴും താഴ്മയുള്ളവനായിരുന്നു. അവൻ ഇങ്ങനെ തീരുമാനിച്ചു, ഞാൻ ഒരിക്കലും ഒരിക്കലും എന്നെക്കുറിച്ച് തന്നെ ഉയർന്ന ചിന്താഗതി ഉള്ളവനായിട്ട് ഇരിക്കത്തില്ല. ഞാൻ ഒരിക്കലും ഒരു മനുഷ്യൻ്റെ മീതെയും എന്നെ തന്നെ ഉയർത്തത്തില്ല. അതുകൊണ്ട് അവനൊരു ദാസനായി തന്നെ തന്നെ താഴ്ത്തി രാജാവാകുമെന്ന് വിസമ്മതിച്ചു. തൻ്റെ ജീവിതത്തിൻ്റെ അവസാന ദിവസം അവൻ തൻ്റെ ശിഷ്യന്മാരുടെ കാൽക്കലിരുന്ന് അവരുടെ കാൽ കഴുകുമായിരുന്നു. അങ്ങനെയാണ് അവൻ്റെ ജീവിതകാലം മുഴുവനും അവൻ ജീവിച്ചത്. അതുകൊണ്ടാണ് പിതാവ് അവനെ പ്രസാദിച്ചത്. അതുകൊണ്ട് നമ്മൾ ശരിക്കും ഈ കാര്യം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നമ്മുടെ സ്വർഗീയ പിതാവ് നമ്മളെക്കുറിച്ച് ഇത് പറയണമെന്ന് ആഗ്രഹിക്കുന്നെങ്കിൽ, നിങ്ങളെക്കുറിച്ച് പറയണമെന്ന് ആഗ്രഹിക്കുന്നെങ്കിൽ, ഇവൾ എൻ്റെ പ്രിയ പുത്രി, ഇവളിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. ഒരു നിമിഷം ചിന്തിച്ചു നോക്കൂ, ദൈവത്തിൽ നിന്ന് നിങ്ങളിങ്ങനെ കേൾക്കുന്നതായിട്ട്, ഇവൻ എൻ്റെ പ്രിയ പുത്രനാണ്. വ്യക്തിപരമായിട്ട് നിങ്ങളോട്, ഓ, എനിക്ക് ചിന്തിക്കാൻ കഴിയത്തില്ല ഇതിനേക്കാൾ മൂല്യമുള്ളതായിട്ട് എന്തെങ്കിലും ഭൂമിയിലുണ്ടോയെന്ന്. നിങ്ങൾക്കങ്ങനെയാണോ തോന്നുന്നത്? അതുകൊണ്ട് നാം യേശുവിൻ്റെ ജീവിതത്തിലേക്ക് നോക്കുമ്പോൾ, ആ 30 കൊല്ലത്തെ ജീവിതത്തിലേക്ക്, സാധാരണ നമ്മൾ ഇങ്ങനെ കേൾക്കുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് ഇപ്രകാരമാണ്: അങ്ങനെയെങ്കിൽ ഞാൻ ഒത്തിരി കാര്യം ദൈവത്തെ പ്രസാദിപ്പിക്കാൻ ചെയ്യണമല്ലോ. മറ്റുള്ളവരോട് സാക്ഷ്യം പറയുക, ദൈവവചനം എല്ലാ ദിവസവും വായിക്കുക. നിങ്ങൾക്കറിയാമോ എല്ലാ ദിവസവും വായിക്കാൻ യേശുവിൻ്റെ ഒരു വേദപുസ്തകം ഇല്ലായിരുന്നെന്ന്? എന്നാൽ വേദപുസ്തകം എല്ലാ ദിവസവും വായിക്കുന്നത് നല്ലത് തന്നെയാണ്. ഞാൻ സത്യസന്ധമായിട്ട് പറയട്ടെ, ഞാൻ ദൈവത്തിൻ്റെ വചനം വായിക്കുന്നത് യേശു എങ്ങനെയുള്ളവനാണെന്ന് കാണാനാണ്. വേദപുസ്തകത്തിൽ പറയുന്ന ഒത്തിരി പ്രമാണങ്ങളൊക്കെ അറിയാനല്ല. ദൈവവചനം പറയുന്നത് വേദപുസ്തകം ഒരു കണ്ണാടിയിൽ എന്നതുപോലെ യേശുവിൻ്റെ മഹത്വം നമ്മളെ കാണിച്ചു തരുന്നു. അതുകൊണ്ട് ഞാൻ വേദപുസ്തകം വായിക്കുന്ന യേശു എങ്ങനെയുള്ളതെന്ന് കാണാനാണ്, അങ്ങനെ അവനെ പോലെ ആകാൻ വേണ്ടി. എന്നാൽ യേശുവിൻ്റെ കയ്യിലൊരു വേദപുസ്തകം ഉണ്ടായിരുന്നില്ല, പൗലോസിൻ്റെ കയ്യിലും ഉണ്ടായിരുന്നില്ല. അവർ സിനഗോഗുകളിൽ പോയി, അവിടെ ഈ ചുരുളുകളുണ്ട്, അത് ചർമ്മലിഖിതങ്ങളായതുകൊണ്ട് വളരെ വില കൊടുത്തേ വാങ്ങിക്കാൻ കഴിയും. അവിടെ പോയി വായിക്കും, എന്നിട്ടത് അവരുടെ മനസ്സിൽ സൂക്ഷിക്കും. ഈ ഒരു വഴി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അവർ വായിച്ചത് അവർ ഓർത്തെടുക്കാൻ കഴിയും. ദൈവത്തിൻ്റെ വചനം കാണാതെ പഠിക്കാനായിട്ട് നമ്മൾ ആളുകളെ പ്രോത്സാഹിപ്പിക്കുന്നതിൻ്റെ ഒരു കാരണം ഇതാണ്.
അതിലെ കൃത്യമായ വാചകങ്ങളല്ല, പല വാക്കുകളുടെയും കൃത്യമായ പദപ്രയോഗങ്ങൾ എനിക്ക് ചിലപ്പോൾ ഓർമ്മ കാണത്തില്ല. വേദപുസ്തകം എന്താ പഠിപ്പിക്കുന്നത് അത് ഓർത്തിരിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ദൈവവചനം എന്താണ് പറയുന്നതെന്ന് പഠിക്കാനായിട്ട് ഞാൻ നിങ്ങളെ ഉത്സാഹിപ്പിക്കുകയാണ്. ഞാനത് ചെയ്യാനായിട്ടുള്ള കാരണം, ഞാൻ ദൈവവചനം പ്രസംഗിക്കുന്നുണ്ട്. ഒരിക്കൽ അവരെന്നെ ജയിലിലടച്ചാൽ എനിക്ക് ദൈവത്തിൻ്റെ വചനം ഇല്ലെങ്കിൽ എനിക്കെൻ്റെ മനസ്സിൽ എല്ലാ ദിവസവും വേദപുസ്തകം വായിക്കാൻ കഴിയും. ഒരു വേദപുസ്തകം എൻ്റെ കയ്യിലില്ലാതെ തന്നെ കഴിഞ്ഞ 10 കൊല്ലമായിട്ട് നിങ്ങളുടെ കയ്യിൽ വേദപുസ്തകം ഉണ്ടായിട്ടും വേദപുസ്തകത്തിൻ്റെ മിക്ക ഭാഗങ്ങളും ഓർത്തിരിക്കാൻ അത് ധാരാളം മതി. പ്രത്യേകിച്ച് പ്രധാന ഭാഗങ്ങൾ, അവൻ്റെ കൽപ്പനകളും വാഗ്ദാനങ്ങളും. അതുകൊണ്ട് ദൈവത്തിൻ്റെ വചനം ഗൗരവമായിട്ട് പഠിക്കാൻ ഞാൻ നിങ്ങളെ ഉത്സാഹിപ്പിക്കുകയാണ്. എന്നാൽ പിതാവിനെ പ്രസാദിപ്പിക്കാൻ യേശു എന്ത് കാര്യമാണ് ചെയ്തത് എന്ന് നമുക്ക് നോക്കാം. ആ 30 കൊല്ലം ഒരിക്കലും അവൻ അത്ഭുതം ചെയ്തില്ല. ഇതോർത്തിരിക്കുക, ഇത് യേശുവിൻ്റെ ശുശ്രൂഷയ്ക്ക് അവസാനമല്ല, അവൻ്റെ ശുശ്രൂഷ തുടങ്ങിയപ്പോഴാണ്. ആ സമയത്താണ് പിതാവ് പറഞ്ഞത്, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഞാൻ അവനിൽ പ്രസാദിച്ചിരിക്കുന്നു. ഇത് എത്ര പ്രാവശ്യം പറയാനും എനിക്ക് മടിയില്ല. അവൻ അതുവരെ പ്രസംഗിച്ചിട്ടില്ല, ഒരു ഭൂതത്തെ പുറത്താക്കിയിട്ടില്ല, അത്ഭുതം ചെയ്തില്ല. എന്നിട്ടും പിതാവ് പറഞ്ഞു, ഞാനിവനിൽ പ്രസാദിച്ചിരിക്കുന്നു. കാരണം നമ്മളിൽ മിക്ക പേർക്കും ഇതുപോലെയുള്ള കൃപാവരങ്ങളില്ല. എനിക്ക് പ്രസംഗിക്കാറില്ല, പ്രസംഗിക്കാൻ വേണ്ടി ഞാൻ യാത്ര ചെയ്യാറില്ല. ആ 30 വയസ്സ് വരെ യേശു പ്രസംഗിക്കുകയോ യാത്ര ചെയ്യുകയോ ചെയ്യില്ല. നമുക്കറിയാവുന്നത് നസറേത്ത് എന്ന് പറയുന്ന ഒരു ചെറിയ പട്ടണത്തിലാണ് അവൻ താമസിച്ചത്. ഇവിടെ ഇരിക്കുന്ന എല്ലാവരേക്കാളും കുറച്ച് മാത്രമേ യേശു യാത്ര ചെയ്തുള്ളൂ. 30 വയസ്സ് വരെ യേശു യാത്ര ചെയ്തതിനേക്കാൾ വളരെ കൂടുതൽ നാമെല്ലാവരും യാത്ര ചെയ്തിട്ടുണ്ടോ? നിങ്ങൾക്കത് അറിയാമോ? 30 വയസ്സ് വരെ യേശു ബന്ധപ്പെട്ട ആളുകളേക്കാൾ വളരെ കൂടുതൽ ആളുകളെ നമ്മൾ ബന്ധപ്പെട്ടിട്ടുണ്ടോ? അവൻ്റെ ആ ചെറിയ പട്ടണത്തിൽ ഉള്ള ആളുകളെ മാത്രമേ യേശു കണ്ടിരുന്നുള്ളൂ. വർഷത്തിൽ 3 പ്രാവശ്യം യെരൂശലേമിലേക്ക് പോഞ്ഞ് അവിടെ വെച്ച് അവൻ ചില ആളുകളെ കാണുമായിരുന്നു. അതൊഴിച്ചാൽ യേശു തൻ്റെ 30 വയസ്സ് വരെ ആ ചെറിയ ഗ്രാമത്തിലാണ് ജീവിച്ചത്. എന്നിട്ടും അവൻ പിതാവിനെ പ്രസാദിപ്പിച്ചു. അതുകൊണ്ട് ആർക്കും ഇങ്ങനെ ഒഴിവൊഴിവ് പറയാൻ കഴിയില്ല, എനിക്കിത് ചെയ്യാൻ കഴിവില്ല, എനിക്കത് ചെയ്യാൻ കഴിവില്ല, എനിക്കിവിടെ പോകാൻ കഴിഞ്ഞിട്ടില്ല, അവിടെ പോകാൻ കഴിഞ്ഞില്ല. നിങ്ങൾ യേശുവിൻ്റെ ജീവിതത്തിലേക്ക് നോക്കൂ. ലൂക്കോസ് സുവിശേഷം 2-ാം അധ്യായത്തിൽ ഒരു കാര്യം കാണിക്കാം. എന്തുകൊണ്ടാണ് പിതാവ് അവനിൽ പ്രസാദിച്ചെന്ന് കാണിക്കുന്ന ചില കാര്യങ്ങൾ. യേശുവിൻ്റെ 30 കൊല്ലത്തെ ജീവിതത്തെക്കുറിച്ച് വളരെ കുറച്ചേ രേഖപ്പെടുത്തിയിട്ടുള്ളൂ. നമുക്കതിൽ നിന്ന് ചില കാര്യങ്ങൾ പഠിക്കാൻ കഴിയും. ലൂക്കോസ് സുവിശേഷം 2-ാം അധ്യായം. അവന് 12 വയസ്സുള്ളപ്പോൾ അവൻ ദേവാലയത്തിലേക്ക് പോയ കാര്യമാണ്. അവൻ ആ ഉത്സവത്തിന് പോകുമ്പം അവന് 12 വയസ്സായിരുന്നു. എല്ലാവരും പെരുന്നാൾ കഴിഞ്ഞ് മടങ്ങുമ്പോൾ ബാലനായ യേശു യെരൂശലേമിൽ താമസിച്ചു. അവൻ യെരൂശലേമിൽ താമസിച്ചു. മറ്റു കുട്ടികളൊക്കെ കളിച്ച് നടക്കുമ്പം യേശു യെരൂശലേമിൽ തന്നെ തുടർന്നു. അതവൻ്റെ തെരഞ്ഞെടുപ്പായിരുന്നു. മാതാപിതാക്കൾ ഇതറിഞ്ഞില്ല. 3 ദിവസം കഴിഞ്ഞാണ് മാതാപിതാക്കൾ അവനെ കണ്ടെത്തുന്നത്. 46-ാം വാക്യം. ഏതാണ്ട് ഒരു ദിവസത്തെ ദൂരം സഞ്ചരിച്ചതിന് ശേഷമാണ് അവർ യേശുവിനെ അന്വേഷിക്കുന്നത്. അവരൊരു കൂട്ടത്തോടെയാണ് യാത്ര ചെയ്യുന്നത്. ഒരു കോൺഫറൻസിന് ഒത്തിരി ആളുകൾ പല സ്ഥലങ്ങളിൽ നിന്ന് ഒരുമിച്ച് വരുന്നത് പോലെ. ഏതാണ്ട് 36 മണിക്കൂർ അവർ ചിന്തിച്ചു യേശു മറ്റു കുട്ടികളോടൊപ്പം കാണുമെന്ന്. 36 മണിക്കൂറിന് ശേഷമാണ് ഓ യേശു ഇവിടെ ഇല്ലല്ലോ എന്ന് അവർക്ക് മനസ്സിലാകുന്നത്. അവർ 36 മണിക്കൂർ തിരിച്ചു നടന്ന് അവർ കണ്ടെത്തി അവൻ ദേവാലയത്തിൽ തുടരുന്നത്. ഇത് നമ്മളെ ഒരു കാര്യം പഠിപ്പിക്കുന്നുണ്ട്. നസ്രയത്തിൽ നിന്ന് വളരെയധികം ദൂരം നടന്നാണ് അവർ യെരുശലേമിൽ എത്തിയിരുന്നത്. ദൈവവചനം വായിക്കുമ്പോൾ ഇത് ഓർത്തിരിക്കുക, യേശു നസ്രയത്തിൽ നിന്ന് യെരുശലേം വരെ നടന്നാണ് യാത്ര ചെയ്തത്. പല മണിക്കൂർ, കുറഞ്ഞ പക്ഷം 36 മണിക്കൂർ. ഈ മാതാപിതാക്കളെ ഒന്നര ദിവസം മുന്നോട്ട് നടന്നു, പിന്നെ ഒന്നര ദിവസം പുറകോട്ട് നടന്നു. ഇങ്ങനെയുള്ള ചെറിയ കാര്യങ്ങൾ എങ്ങനെയാണ് യേശു ജീവിച്ചതെന്ന് നമ്മളെ മനസ്സിലാക്കി തരുന്നു. 46-ാം വാക്യത്തിൽ അവർ തിരിച്ച് യെരുശലേമിൽ വന്നപ്പം അവർ കണ്ടത് ഇതാണ്: യേശു ദേവാലയത്തിലിരുന്ന് ഉപദേശങ്ങൾ കേൾക്കുകയും ചോദ്യങ്ങൾ ചോദിക്കുകയും ചെയ്യുന്നു. അവൻ്റെ വാക്ക് കേട്ടവർക്കെല്ലാം വിസ്മയമുണ്ടായി. ഒന്നാമത് അവൻ ദൈവത്തിൻ്റെ വചനം അറിയാമായിരുന്നു, അതുപോലെ ഉത്തരവും. അതുകൊണ്ട് യേശുവിൻ്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ പഠിക്കുന്ന ഒന്നാമത്തെ കാര്യം, അവൻ്റെ വീട്ടിൽ ഒരു വേദപുസ്തകം ഇല്ലാഞ്ഞിട്ടും അവന് ദൈവവചനത്തെക്കുറിച്ച് ആഴത്തിൽ അറിയാമായിരുന്നു. പിതാവ് അവനിൽ പ്രസാദിക്കാനുള്ള ഒരു കാരണമാണിത്. നിങ്ങൾ പിതാവിനെ പ്രസാദിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു? യേശുവിനെക്കുറിച്ച് വായിക്കുന്ന ഒന്നാമത്തെ കാര്യം നിങ്ങൾക്കറിയാമല്ലോ. ഇത് നമുക്കെല്ലാവർക്കും ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമാണ്. യേശുവിൻ്റെ കയ്യിലൊരു വേദപുസ്തകമില്ലായിരുന്നു. എന്നാൽ നമ്മുടെ ഭാഷയിൽ നമുക്ക് വേദപുസ്തകമുണ്ട്. യേശുവിന് വേദപുസ്തകം വായിക്കണമായിരുന്നെങ്കിൽ അവന് നസറേത്തിലുള്ള ഒരു സിനഗോഗിലേക്ക് പോകണമായിരുന്നു. ആ സിനഗോഗിലുള്ള റബിയോട് ചോദിക്കണമായിരുന്നു, ഒരു അധ്യായം ഒന്ന് വായിച്ചു തരുമോ? അതവൻ്റെ ഓർമ്മയിൽ സൂക്ഷിച്ചു. ഒരു പക്ഷെങ്കിൽ അവൻ ചോദിക്കും, റബായി, അത് ഒരു പ്രാവശ്യം കൊണ്ടൊന്ന് വായിച്ചു തരുമോ? ആ വാക്യം അത് ഒന്നുകൂടെ വായിച്ചു തരുമോ? ഒത്തിരി ഒരുമിച്ചല്ല, അവനത് മറന്നു പോകാൻ സാധ്യതയുണ്ട്. കുറച്ച് വായിക്കും, അതേപ്പറ്റി ചിന്തിച്ച് അവൻ വീട്ടിലേക്ക് പോകും, അത് ധ്യാനിക്കും, പിറ്റേ ദിവസം പിന്നെയും വരും. റബി, ആ അടുത്ത അധ്യായം കൂടെ ഒന്ന് വായിച്ചു തരുമോ? ദയവായിട്ട് ഒരു പ്രാവശ്യം കൂടെ വായിച്ചു തരുമോ? ആ റബിക്ക് വളരെ സന്തോഷം തോന്നിക്കാണും. ഇങ്ങനെ ഏത് കുട്ടികളാണ് വരുന്നത്? 9ഓ 10ഓ വയസ്സുള്ള കുഞ്ഞുങ്ങൾ വന്നിട്ട് വേദപുസ്തകം വായിച്ചു തരാൻ പറയുന്നത്. ഇതെന്നെ വെല്ലുവിളിച്ചു. ഒരു 10 വയസ്സ് ഉള്ള ഒരു കുഞ്ഞ് ഒരാളുടെ അടുക്കിലേക്ക് ചെന്ന്, എൻ്റെ വീട്ടിൽ എനിക്കൊരു വേദപുസ്തകമില്ല, ദയവായിട്ട് ഒരധ്യായം ഒന്ന് വായിച്ചു തരുമോ ഒരു പ്രാവശ്യം? ഇന്നത്തേക്കിത് മതി, ഞാൻ നാളെ വരട്ടെ, എനിക്ക് കുറച്ചുകൂടെ ഒന്ന് വായിച്ചു തരുമല്ലോ. ചിന്തിക്കൂ, എഴുത്തും വായനയും അറിയാത്ത ഒരു കുട്ടി മറ്റൊരാടൊക്കെ ചെന്ന് ഈ വേദപുസ്തകം ഒന്ന് വായിച്ചു തരുമോ എന്ന് പറഞ്ഞാൽ, ഓ, ഞാൻ എന്നോട് തന്നെ ചോദിക്കുകയാണ്, ഞാനിങ്ങനെയാണോ? ഇപ്രകാരം വളരെ ബുദ്ധിമുട്ടി യാത്ര ചെയ്ത് അന്ന് ചെയ്യാനുള്ള ചില കാര്യങ്ങൾ മാറ്റിവെച്ച് അങ്ങനെ യാത്ര ചെയ്ത് മറ്റൊരാളുടെ വീട്ടിൽ ചെന്ന്, യേശുവിൻ്റെ കാര്യത്തിൽ അത് ഒരു സിനഗോഗിലേക്കായിരുന്നു. ആ വേദപുസ്തകം വായിക്കത്തക്കവണ്ണം എനിക്കവനോട് സ്നേഹമുണ്ടോ? അത് ഞാൻ കാണാപ്പാഠം പഠിച്ച് ആ ദിവസം അതിനെപ്പറ്റി ചിന്തിച്ച് പിറ്റേ ദിവസം പിന്നെയും വരുന്നു, പിറ്റേ ദിവസം വരുന്നു. അവനോട് പറയുന്നു, റബായി എനിക്കൊന്ന് വായിച്ചു തരുമോ? ഞാൻ ചില കാര്യങ്ങൾ മറന്നുപോയി, ഇന്നലെ വായിച്ച് ഒന്നുകൂടെ വായിക്കുമോ? ഇങ്ങനെയാണ് യേശു ക്രിസ്തു ദൈവത്തിൻ്റെ വചനം പഠിച്ചത്. ഒരുപക്ഷെ 5-ാം വയസ്സിലായിരിക്കും അവൻ പഠിക്കാൻ തുടങ്ങിയത്. കാരണം ദൈവത്തിൻ്റെ വചനം ഇത്ര കൃത്യമായിട്ട് പഠിക്കണമെങ്കിൽ അതിന് വർഷങ്ങളെടുക്കും, ചിലപ്പം പല വർഷങ്ങൾ. അവൻ പോയി വായിച്ചു, ധരിച്ചു വന്നു, പിന്നെയും പോയി പഠിച്ചുകൊണ്ടിരുന്നു. അവന് 12 വയസ്സായപ്പോഴത്തേക്കും ഈ പണ്ഡിതന്മാരോട്, അവനിരുന്നത് ഉപദേഷ്ടാക്കന്മാരുടെ നടുവിലാണ്, ബൈബിൾ ഉപദേശിക്കുന്നവരുടെ മധ്യേ. അവൻ അവരോട് ചോദിച്ച ചോദ്യങ്ങൾക്ക് അവർക്കുത്തരമില്ലായിരുന്നു. നമുക്ക് ഇങ്ങനെ അതിനെ കാണാം. യേശു പറഞ്ഞു കാണും, ഇതാണ് ആ വാക്യത്തിൻ്റെ അർത്ഥം. അവരാശ്ചര്യപ്പെട്ടു. ഓ, നമ്മളങ്ങനെ ചിന്തിച്ചേ ഇല്ല. ഓ, അവൻ പറഞ്ഞത് ശരിയാണ്. 30-40 കൊല്ലമായി ദൈവവചനം പഠിച്ചുകൊണ്ടിരുന്ന ഇവരോട് ഈ 12 വയസ്സുള്ള കുട്ടി പറഞ്ഞ ഉത്തരം കേട്ട് അവർ ആശ്ചര്യപ്പെട്ടു. എത്ര നാൾ നിങ്ങൾ പഠിച്ചു എന്നുള്ളതല്ല ചോദ്യം. ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. ദൈവത്തിൻ്റെ വചനം ദൈവം നമുക്ക് തന്നിരിക്കുന്നത് ദൈവത്തെ കാണാൻ വേണ്ടിയാണ്. ദൈവത്തെ കാണാൻ വേണ്ടി നിങ്ങൾക്ക് ബുദ്ധിയുള്ള മനസ്സല്ല വേണ്ടി, ശുദ്ധമുള്ള ഹൃദയമാണ്. ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ വേദപുസ്തകം തുറക്കുമ്പം ഉപദേശമല്ല, അവർ ദൈവത്തെ തന്നെ കാണും. ഇത് നമുക്കെല്ലാവർക്കും കഴിയും. നിങ്ങൾക്ക് പല കുഞ്ഞുങ്ങളുള്ള ഒരു അമ്മയാണോ? നിങ്ങൾക്ക് പുറത്തു പോകാൻ നേരമില്ല, നിങ്ങളെപ്പോഴും തിരക്കാണ്. നിങ്ങൾക്ക് യേശുവിനെ പോലെ ആകാം. നിങ്ങൾക്കും ദൈവത്തെ പ്രസാദിപ്പിക്കാം. നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ അല്പസമയം ദൈവത്തിൻ്റെ വചനം വായിക്കുക. അത് അതിരാവിലെ തന്നെ ചെയ്യണമെന്ന് നിർബന്ധമില്ല. എൻ്റെ കുഞ്ഞുങ്ങൾ ചെറുതായിരുന്നപ്പോൾ എൻ്റെ ഭാര്യയ്ക്ക് ഒരിക്കലും രാവിലെ വേദപുസ്തകം വായിക്കാൻ കഴിയുമായിരുന്നില്ല. അത് പലപ്പോഴും കുഞ്ഞുങ്ങൾ ഉറങ്ങിയതിന് ശേഷം രാത്രിയിലായിരിക്കും. അതിന് നിങ്ങൾ അല്പ ത്യാഗം ചെയ്യേണ്ടി വരും. അത് ശരിയാണ്. നിങ്ങൾ ചിലത് ത്യാഗം ചെയ്ത് ദൈവവചനം വായിക്കുന്നില്ലെങ്കിൽ ദൈവവചനം നിങ്ങൾക്ക് ഒരിക്കലും അറിയില്ല. നിങ്ങൾക്ക് എത്ര താല്പര്യമുണ്ടെന്നുള്ളതാണ് വിഷയം. ചിലപ്പോൾ ആളുകൾ പറയാറുണ്ട്, എനിക്ക് സമയമില്ല, എനിക്ക് വളരെ തിരക്കാണ്. നിങ്ങളുടെ കുഞ്ഞിന് സുഖമില്ലാതെ ഹോസ്പിറ്റലിൽ കിടന്നാലോ? നിങ്ങൾ സമയം കണ്ടെത്തുമോ ഹോസ്പിറ്റലിൽ കിടക്കുന്ന കുഞ്ഞിനോടുകൂടെ ഇരിക്കാൻ 2-3 മണിക്കൂർ? അതിനുവേണ്ടി നമ്മൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യത്തിന് എപ്പോഴും നമുക്ക് സമയം കണ്ടെത്താനായിട്ട് കഴിയും.
നിങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കാത്ത കാര്യത്തിനാണ് ഞാൻ തിരക്കാണെന്നുള്ള ഒഴിവൊഴിവ് പറയുന്നത്. ഞാൻ CFCയിലുള്ള ആളുകളെ തന്നെ കണ്ടിട്ടുണ്ട്. അവർ ചിലരിപ്പോൾ വിടില്ല. സഹോദര, എൻ്റെ ജോലിയിൽ ഞാൻ വലിയ തിരക്കാണ്, അതുകൊണ്ട് വേദപുസ്തകം വായിക്കാൻ എനിക്ക് സമയമില്ല. ശരി, എനിക്ക് ആശ്ചര്യമില്ല അവർ പാത വഴിയിൽ വിട്ടിട്ട് പോയതിൽ. ഒട്ടും അത്ഭുതമില്ല. അതുകൊണ്ട് ഇത് ഓർത്തിരിക്കുക. ഒരു ദിവസം നിങ്ങളുടെ പിതാവ് ഇവൻ എൻ്റെ പ്രിയപുത്രനെന്ന് പറയണമെങ്കിൽ നിന്നിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നുവെന്നോ എവിടെയാണ് തുടങ്ങേണ്ടതെന്ന് ഞാൻ പറയാം. എല്ലാ ദിവസവും കുറച്ച് ത്യാഗങ്ങൾ ചെയ്ത് ദൈവവചനം പഠിക്കാനായിട്ട് തുടങ്ങുക. പറയുക, കർത്താവേ, എനിക്ക് വചനത്തിൽ അങ്ങേ കാണണം. യേശു ഒരിക്കലും പ്രസംഗം പറയാൻ വേണ്ടിയല്ല ദൈവവചനം വായിച്ചത്. അല്ലെങ്കിൽ ഇങ്ങനെയുമല്ല, അടുത്ത ബുധനാഴ്ചത്തെ മീറ്റിങ്ങിന് വേണ്ടി എന്തെങ്കിലും പറയണം, അതിനുവേണ്ടിയുമല്ല. നാം മറ്റുള്ളവരുമായിട്ട് പങ്കുവയ്ക്കുന്നതിനല്ല വേദപുസ്തകം വായിക്കുന്നത്, അല്ല, യേശുവിനെ കാണാൻ വേണ്ടിയാണ് വേദപുസ്തകം വായിക്കുന്നത്, ദൈവത്തെ അറിയാൻ. അതാണ് നമ്മുടെ ലക്ഷ്യമെങ്കിൽ അത്ഭുതകരമായിട്ടുള്ള കാര്യങ്ങൾ ദൈവം നമ്മളെ കാണിച്ചു തരും. നമുക്കറിയാവുന്ന വാക്യങ്ങളും തന്നെ.